പ്രസവാനന്തര പരിചരണം chelakkara മാധവീയത്തിലൂടെ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവ ശുശ്രൂഷ അമ്മയ്ക്കും കുഞ്ഞിനും ഉറപ്പാക്കാം. Madhaviyam Ayurveda Hospital, Puthuppalam main road, Chelakkara.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഉപഭോക്താക്കളുടെ രണ്ടാംഘട്ട സംഗമം നടന്നു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഗുണഭോക്താക്കളുടെ രണ്ടാംഘട്ട സംഗമം നടന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. പൊതുവിഭാഗത്തിൽപ്പെട്ട 2019-ലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള 1 മുതൽ 200 വരെയുള്ളവരെയാണ് സംഗമത്തിലേക്ക് ക്ഷണിച്ചത്. 1 മുതൽ 100 വരെയുള്ള ആളുകളെ ഒന്നാം ഘട്ടത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം എഗ്രിമെന്റ് വയ്ക്കുകയും പദ്ധതിയുമായി മുന്നോട്ടു പോവുകയും ചെയ്തിരുന്നു. ഈ വർഷം 100 മുതൽ 200 വരെയുള്ള ആളുകളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനമൊട്ടാകെ പട്ടികജാതി, പട്ടികവർഗ മത്സ്യ കർഷകരെയാണ് ഒന്നാം ഘട്ടത്തിൽ വിളിച്ചിരിക്കുന്നത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ മുഴുവൻ പട്ടികജാതി ആളുകളെയും എഗ്രിമെന്റ് വെക്കുകയും ഭവന നിർമ്മാണവുമായി മുന്നോട്ടു പോവുകയും ചെയ്യുകയാണ്. ഗ്രാമപഞ്ചായത്തിൽ ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും 1 മുതൽ 100 വരെയുള്ള ആളുകളെയും വിളിച്ചു. ബാക്കിയുള്ള 1 മുതൽ 200 വരെയുള്ള ആളുകളെയാണ് എഗ്രിമെന്റ് വയ്ക്കാൻ ക്ഷണിക്കപ്പെട്ടത്. അവർ രേഖകൾ ഹാജരാക്കുന്ന മുറയ്ക്ക് ലൈഫ് ഭവന നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ടു പോകുമെന്ന് ഗ്രാമപഞ്ചായത്ത് അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ലൈഫ് സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രകാശൻ, ഉണ്ണികൃഷ്ണൻ, പ്രശാന്തി രാമരാജ്, ഗിരിജ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Thiruvilwamala.